അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു ജല്ല ജലാലുഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് വിശുദ്ധമായ ഹജ്ജ് ഉംറ സിയാറത്തിനുള്ള തൗഫീക്ക് നമുക്കും യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയവർക്കും യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഹറമൈനിയിൽ വളരെ പവിത്രമായ നിരവധി സ്ഥലങ്ങൾ ഉണ്ട്. ഹജ്ജ് ഉംറ സിയാറത്ത് യാത്രയിൽ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കാതെ തിരിച്ചു വരുന്നത് വലിയ നഷ്ടമായി തീരുന്നതാണ്. ഏറ്റവും പ്രധാനമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചിട്ടുള്ള അവിടുത്തെ വീട്, അബൂ താലിബിൻ്റെ ആ വീട്ടിൽ വെച്ചുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാനും അതുപോലെ തന്നെ ബറക്കത്തെടുക്കാനും മക്തബത്ത് മക്ക എന്ന ലൈബ്രറിയാണ് ഇന്ന് അവിടെ സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധമായ റബീഉൽ അവ്വൽ മുത്തുനബിയുടെ ജന്മദിവസത്തിൽ പലപ്പോഴും പലരും അവിടെ എത്താറുണ്ട്, ഭാഗ്യം ലഭിക്കാറുണ്ട്. അള്ളാഹു നമുക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. മറ്റൊന്ന് ഖദീജ ബി റളിയല്ലാഹുവിൻ്റെ വീടാണ്. മുത്തുനബിയുടെയും ഖദീജ ബിയുടെയും സാന്നിധ്യം ഏറെക്കാലം നിന്നിട്ടുള്ള ആ വലിയ ബറക്കത്തുള്ള വീട് ഖദീജ ബീവി തൻ്റെ മക്കൾക്കെല്ലാം അവിടെ വെച്ചുകൊണ്ടാണ് ജന്മം നൽകിയിരിക്കുന്നത്. മുആവിയ റളിയല്ലാഹു അബൂ താലിബിൻ്റെ പുത്രനായ അഖീലിൻ്റെ പക്കൽ നിന്ന് അത് വിലക്ക് വാങ്ങി പള്ളിയാക്കി മാറ്റിയിട്ടുണ്ട്. അവിടെ സന്ദർശിക്കാനും ബറക്കത്തെടുക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. മൂന്നാമത്തെ സഫായുടെ അടുത്തുള്ള ദാറുൽ അർഖമിലെ പള്ളിയാണ്. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യമായി പ്രബോധനം നടത്തിയിരുന്ന സ്ഥലം അവിടെയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലുള്ള വലിയ വലിയ മഹത്തുക്കൾ ഇസ്ലാം ആശ്ലേഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്തേക്ക് വന്നത് ആ വീട്ടിൽ വെച്ചാണ്. അതും വലിയ അനുഗ്രഹീത സ്ഥലമാണ്. അതേ പ്രകാരം തന്നെ ഹിറാ പർവ്വതത്തിലെ ഗുഹ, അനുഭവത്തിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ചുകൊണ്ട് ഏറെ ആരാധന നടത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആന്റെ അവതീർണം ഉണ്ടായിട്ടുള്ള ആ ഗുഹ വലിയ മഹത്വം ഉള്ള ഗുഹയാണ്. സൗർ ഗുഹയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും താമസിക്കുകയും അവരെ ശത്രുക്കൾക്ക് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. അത്രയും അല്ലാഹു തആല പവിത്രമായി അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ആ ഗുഹ വിശുദ്ധ ഖുർആൻ ഇരുവരും ഗുഹയിൽ ഒളിച്ചിരുന്ന സന്ദർഭം എന്ന് പറഞ്ഞുകൊണ്ട് പരാമർശിച്ചത് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ മസ്ജിദ് റായ പള്ളിയിൽ നിസ്കരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബറക്കത്തിന് വേണ്ടി അവിടെ നമുക്ക് സന്ദർശിക്കാവുന്നതാണ് മസ്ജിദുർ റായ. അതുപോലെ മസ്ജിദുൽ ജിന്നി വൽ ബൈ അ, ജിന്നുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈഅത്ത് ചെയ്ത പള്ളിയാണത്. മസ്ജിദ് ഷജറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് വൃക്ഷത്തെ വിളിച്ചു വരുത്തി പിന്നീട് ആ വൃക്ഷം വന്ന സ്ഥലത്തേക്ക് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശപ്രകാരം പോവുകയും ചെയ്ത ആ മരങ്ങൾ നിന്നിരുന്ന സ്ഥലത്തുള്ള പള്ളി വളരെ പവിത്രതയുള്ളതാണ്. മസ്ജിദ് സൂക്കിൽ ഖനം, മക്കാ വിജയ ദിവസം ഇവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് ഉടമ്പടി ചെയ്തിട്ടുള്ളത്. മസ്ജിദു മുത്തഖ, അജിയാദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചാരിയിരുന്ന സ്ഥലമാണിത്. അബൂ ഖുവൈസിലെ മസ്ജിദ് ഇബ്രാഹിം, അതുപോലെ മസ്ജിദ് ദീ ത്വവ, അവിടെ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് വന്നപ്പോഴും ഹജ്ജിന് വന്നപ്പോഴും ഇറങ്ങി താമസിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മദീനയിലെ മസ്ജിദു അഖബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകളുമായി ഉടമ്പടി ചെയ്ത സ്ഥലമാണിത്. മസ്ജിദ് ജിറാന, ഇവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് ഇറാൻ ചെയ്തിട്ടുണ്ട്. മിനയിലെ മസ്ജിദുൽ ഖബ്സ്, ഇവിടെയാണ് ബലിക്ക് വിധേയമായി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പകരമായി സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ആടിനെ ബലിയറുക്കപ്പെട്ട സ്ഥലം. അതുപോലെ തന്നെ അറഫായിൽ തിരുമേനിയുടെ നിന്ന സ്ഥാനത്ത് വലതുവശത്തായി സ്ഥിതി ചെയ്യുന്ന പള്ളിയാണിത്. അതുപോലെ മിനായിലെ മസ്ജിദുൽ ഖൈഫ് ഗാറു മുർസലാത്ത്, ഇത് മസ്ജിദുൽ ഖൈഫിന് പിന്നിലാണ്. തിരുമേനിക്ക് മുർസലാത്ത് സൂറത്ത് അവതരിച്ചത് ഈ ഗുഹയിലാണ്. അതുപോലെ തന്നെ ദാറുൽ ഹിജ്റ, മക്കയിലെ താഴ്ഭാഗത്ത് ചെയ്യുന്ന ഈ വീട് സിദ്ദീഖ് തങ്ങളുടേതാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോകുന്ന വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഇവിടെ താമസിക്കാറുണ്ടായിരുന്നു. ഇതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും തന്നെ എന്ന് പറയാം അവിടെ താമസിച്ചു. ഇവിടെ നിന്നാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പുറപ്പെട്ടത്. അതുപോലെ സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു ജന്മസ്ഥലം ഇത് പ്രസിദ്ധമായ സന്ദർശന സ്ഥലമാണ്. ഇത് ഇലാഹിൽ സെറ ഇലാഹിലുമെല്ലാം നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. അള്ളാഹു ഈ മഹത്തായ സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കാനും മുത്തുനബിയുടെയും മഹത്തുക്കളായ സ്വഹാബത്തിൻ്റെയും പാദസ്പർശനമേറ്റ മഹൽ സ്ഥലങ്ങളിൽ നിന്ന് പുണ്യം വരിക്കാനും അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.